പശ്ചിമേഷ്യയെ മുൾമുനയിൽ നിർത്തി ഇസ്രായേൽ ഇറാൻ യുദ്ധം രൂക്ഷമാകുമ്പോഴും ഇറാനിൽ നിന്ന് പ്രതീക്ഷിച്ചത്രയും വലിയൊരു തിരിച്ചടി ഇതുവരെ ഉണ്ടായിട്ടില്ലെന്നാണ് ഇസ്രായേലി സേന പറയുന്നത്. ഇറാനിയൻ ആക്രമണങ്ങളിൽ വലിയ തോതിൽ മരണങ്ങളും നാശങ്ങളും ഒക്കെ ഉണ്ടാകുമെന്നാണ് ഇസ്രായേൽ കണക്കുകൂട്ടിയിരുന്നതെന്നും എന്നാൽ ഇതുവരെ പതിമൂന്ന് പേർ കൊല്ലപ്പെടുകയും മുന്നൂറിലധികം പേർക്ക് പരിക്കേൽക്കുകയും മാത്രമാണ് ഉണ്ടായതെന്നും പരിക്കേറ്റവരിൽ ഭൂരിഭാഗത്തിന്റെയും നില ഗുരുതരമല്ലെന്നുമാണ് ഇസ്രായേൽ പറയുന്നത്. ഇതിനിടെ ഇറാനുമായുള്ള സംഘർഷം ആഴ്ചകൾ നീളുമെന്ന് ഇസ്രായേലി അമേരിക്കൻ വൃത്തങ്ങൾ സൂചിപ്പിച്ചു. ഇസ്രായേൽ ഇറാൻ സംഘർഷം പൊട്ടിപ്പുറപ്പെട്ട് തുടർച്ചയായ നാലാം ദിവസവും കനത്ത ആക്രമണമാണ് ഇരു രാജ്യങ്ങളും നടത്തിയത്. ഞായറാഴ്ച രാത്രി മുതൽ ഇന്ന് പുലർച്ചെ വരെ ശക്തമായ മിസൈൽ ബോംബ് ആക്രമണങ്ങൾ തുടർന്നു. ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സ് എന്ന I R G സിയുടെ ഇന്റലിജൻസ് മേധാവിയെയും രണ്ട് മുതിർന്ന ജനറൽമാരെയും ഇസ്രായേൽ കൊലപ്പെടുത്തിയതായി ഇറാൻ പറഞ്ഞു. പുതിയ വ്യോമാക്രമണങ്ങളിൽ നിരവധി ജനവാസ കേന്ദ്രങ്ങൾ തകർന്നു. വെള്ളിയാഴ്ച ഇസ്രായേൽ ആക്രമണം ആരംഭിച്ച ശേഷം ഇരുന്നൂറ്റി ഇരുപത്തിനാല് പേർ മരിച്ചതായും രണ്ടായിരത്തിലേറെ പേർക്ക് പരിക്കേറ്റതായും ഇറാനിയൻ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. വടക്കൻ ഇസ്രായേലിൽ ഇറാൻ നടത്തിയ ശക്തമായ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണത്തിൽ അഞ്ച് യുക്രൈൻ സ്വദേശികൾ ഉൾപ്പെടെ പത്ത് പേർ മരിച്ചു, ഇരുന്നൂറിലേറെ പേർക്ക് പരിക്കേറ്റു. ടെല്ലവീവ്, ജെറുസലേം നഗരങ്ങളിലും കനത്ത ആക്രമണമാണ് ഇറാൻ നടത്തിയത്. ഇസ്രായേൽ തുറമുഖ നഗരമായ ഹൈഫയിൽ വീണ്ടും ഇറാൻ മിസൈൽ ആക്രമണം നടത്തി. ഇസ്രായേലിലെ ബാത്യാമിൽ അറുപത്തൊന്ന് കെട്ടിടങ്ങൾ തകർന്നു, മുപ്പത്തഞ്ച് പേരെ കാണാതായി. ഇസ്രായേലിൽ നിന്ന് രണ്ടായിരത്തി മുന്നൂറ് കിലോമീറ്റർ അകലെ ഇറാന്റെ ഇന്ധന ടാങ്കർ വിമാനം വ്യോമസേന തകർത്തതായി ഇസ്രായേൽ സേന പറഞ്ഞു. അതിനിടെ ടെഹ്റാന്റെ വ്യോമാതിർത്തിയുടെ നിയന്ത്രണം ഏറ്റെടുത്തതായി ഇസ്രായേൽ നേരത്തെ അവകാശപ്പെട്ടിരുന്നു. ഇനി മിസൈലുകൾ വിക്ഷേപിച്ചാൽ ടെഹ്റാൻ കത്തുമെന്നാണ് ഇസ്രായേലിന്റെ മുന്നറിയിപ്പെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ ഇസ്രായേലിന്റെ അവകാശവാദത്തോട് ഇറാൻ ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. അതിനിടെ എല്ലാ ഇന്ത്യക്കാരും ഇന്ന് തന്നെ ടെഹ്റാൻ വിടണമെന്ന കർശന നിർദ്ദേശം നൽകിയിരിക്കുകയാണ് വിദേശകാര്യ മന്ത്രാലയം. ഏതുതരം വിസയാണെന്നത് പരിഗണിക്കാതെ തന്നെ നിർദ്ദേശം ഉടനടി പാലിക്കണമെന്നാണ് മന്ത്രാലയം ആവശ്യപ്പെടുന്നത്. ഇസ്രായേൽ ഇറാൻ സംഘർഷം കൂടുതൽ വഷളാകുന്ന സാഹചര്യത്തിലാണ് ഇങ്ങനെയൊരു നിർദ്ദേശം. വിദേശികൾ ഇന്ത്യക്കാരെ അനുഗമിക്കരുതെന്നും മന്ത്രാലയം നിർദ്ദേശം നൽകുന്നുണ്ട്. കഴിവതും വേഗം സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് നീങ്ങണം. അതിർത്തികൾ തുറന്നിരിക്കുകയാണെന്ന് ഇറാൻ അറിയിച്ചതുകൊണ്ട് ഒഴിപ്പിക്കൽ നടപടികൾക്ക് തടസ്സമുണ്ടാകില്ല. ഇസ്രായേൽ ഭീഷണിയുടെ പശ്ചാത്തലത്തിലാണ് ഇന്ത്യ അടിയന്തര നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇറാൻ നടത്തിയ ആക്രമണങ്ങൾക്ക് ടെഹ്റാനിൽ ജീവിക്കുന്നവർ വില കൊടുക്കേണ്ടി വരുമെന്നായിരുന്നു ഇസ്രായേൽ പ്രതിരോധ മന്ത്രിയുടെ ഭീഷണി. അതേസമയം വിവിധ സർവകലാശാലകളിലെ ഇന്ത്യൻ വിദ്യാർത്ഥികളെ അർമേനിയയിലേക്ക് മാറ്റാൻ തീരുമാനിച്ചിട്ടുണ്ട്. അർമേനിയൻ വിദേശകാര്യമന്ത്രിയുമായി വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ചർച്ച നടത്തി. ടെഹ്റാനിൽ കുടുങ്ങിയ വിദ്യാർത്ഥികളെയായിരിക്കും ആദ്യം ഒഴിപ്പിക്കുക. സാഹചര്യം അതീവ ഗുരുതരമാണെന്ന് വിദ്യാർത്ഥികൾ വിദേശകാര്യ മന്ത്രാലയത്തെ അറിയിച്ചിരുന്നു. അതിനിടെ ഇറാൻ അമേരിക്കൻ സ്ഥാപനങ്ങളെ ആക്രമിക്കാൻ മുതിർന്നാൽ അതിശക്തമായ തിരിച്ചടി നേരിടേണ്ടി വരുമെന്നാണ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ മുന്നറിയിപ്പ്. ഇസ്രായേലിനെ സഹായിച്ചാൽ അമേരിക്കയുടെയും പാശ്ചാത്യ ശക്തികളുടെയും പശ്ചിമേഷ്യയിലെ സ്ഥാപനങ്ങളെയും കപ്പലുകളെയും ആക്രമിക്കുമെന്ന് ഇറാൻ ഭീഷണി മുഴക്കിയ പശ്ചാത്തലത്തിലാണ് ഡൊണാൾഡ് ട്രംപിന്റെ മുന്നറിയിപ്പ്. ഇറാന് നേർക്ക് ഇസ്രായേൽ നടത്തുന്ന ആക്രമണത്തിൽ അമേരിക്കയ്ക്ക് പങ്കില്ലെന്ന് ട്രംപ് ആവർത്തിച്ച് പറയുന്നുമുണ്ട്.
അമേരിക്കൻ സ്ഥാപനങ്ങൾക്ക് നേർക്ക് ഏതെങ്കിലും തരത്തിലുള്ള ആക്രമണത്തിന് ഇറാൻ മുതിർന്നാൽ മുൻപ് കാണാത്ത വിധമുള്ള തിരിച്ചടിയായിരിക്കും അമേരിക്കൻ സേന ഇറാന് നൽകുക എന്നും അമേരിക്കൻ സേനയുടെ ശക്തിയും കരുത്തും ബലവും ഇറാന് ബോധ്യപ്പെടുമെന്നും ഇറാനും ഇസ്രായേലും തമ്മിലുള്ള സംഘർഷം അതിവേഗം അവസാനിപ്പിക്കാൻ കഴിയുമെന്നുമാണ് ട്രംപ് കൂട്ടിച്ചേർക്കുന്നത്. ഇസ്രായേൽ സൈനിക നടപടി അവസാനിപ്പിച്ചാൽ ഇറാൻ ആക്രമണം നിർത്തുമെന്നാണ് ഇറാന്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി പറയുന്നത്. ഇറാൻ സ്വയം സംരക്ഷിക്കുകയാണെന്നും അതിന് ന്യായമുണ്ടെന്നും ടെഹ്റാനിൽ വിദേശ നയതന്ത്ര ഉദ്യോഗസ്ഥരുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. ഇറാനും ഖത്തറിനും പങ്കാളിത്തമുള്ള സൗത്ത് പാർസ് പ്രകൃതിവാതക ഖനന കേന്ദ്രത്തിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണം അപകടകരമായ നടപടിയായിരുന്നു. സംഘർഷം ഗൾഫ് മേഖലയിലേക്ക് കൂടി വ്യാപിപ്പിക്കാനാണ് ഇസ്രായേൽ ശ്രമിക്കുന്നത്. ഇറാനും അമേരിക്കയും തമ്മിലുള്ള ആണവ ചർച്ചകൾ അട്ടിമറിക്കാൻ വേണ്ടിയിട്ടാണ് ഇസ്രായേലിന്റെ ആക്രമണം എന്നൊക്കെയാണ് അരാഗ്ചി ആരോപിക്കുന്നത്. ഇന്നലെ ഒമാനിൽ റദ്ദാക്കപ്പെട്ട അമേരിക്കയുമായുള്ള ആണവ ചർച്ചയിൽ ഇറാൻ തങ്ങളുടെ നിർദ്ദേശങ്ങൾ സമർപ്പിക്കാനിരിക്കുകയായിരുന്നു. അമേരിക്കയുടെ അനുമതിയും പിന്തുണയുമില്ലാതെ ഇസ്രായേൽ ഇറാനെ ആക്രമിക്കില്ലെന്നും ആക്രമണത്തിൽ പങ്കില്ലെന്ന അമേരിക്കയുടെ വാദം ഇറാൻ വിശ്വസിക്കുന്നില്ലെന്നും ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് നേർക്കുണ്ടായ ആക്രമണത്തെ അപലപിക്കാൻ അമേരിക്ക തയ്യാറാകണമെന്നുമാണ് അരാഗ്ചിയുടെ മറ്റാവശ്യങ്ങൾ.